നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ എൺപത്തി എട്ടാമത്തെ എപ്പിസോഡാണിത്. പ്രശസ്ത സാഹിത്യകാരനായ Shri M K K Menon Vilasini എന്ന തുലികാനാമത്തിൽ മലയാള സാഹിത്യത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അവകാശികൾ എന്ന ബൃഹത്തായിട്ടുള്ള നോവൽ ഏകദേശം നാലായിരത്തി ചില്വാനം പേജുകളുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ നോവലിൻ്റെ കർത്താവായ ശ്രീ എം കെ കെ മേനോനെ കുറിച്ചിട്ടാണ് ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. വളരെ രസകരമായിട്ടുള്ള ഓർമ്മകളാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച്. മറ്റൊന്നുമല്ല, ഒരു എട്ട് പത്ത് കത്തുകൾ അദ്ദേഹം എനിക്ക് അയച്ചിട്ടുണ്ട്. മിക്കതും ഏറിയ പങ്കും കാർഡുകളിലാണ് അദ്ദേഹം എഴുതാറ്. ചിലപ്പോഴൊക്കെ മുഷിഞ്ഞ കീറിയ പേപ്പറിൽ എഴുതി കവറിനകത്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാനും അദ്ദേഹത്തിന് മറുപടികൾ അയക്കാറുണ്ട്. ഇല്ലൻഡിലാണ് ഞാൻ കൂടുതലും അയക്കാറ്. അങ്ങനെ എൻ്റെ ഒരു നോവലിൻ്റെ അവതാരിക എഴുതി തരണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കത്തിട്ടു. അദ്ദേഹത്തിൻ്റെ മറുപടി അത്ര സന്തോഷപ്രദമായിരുന്നില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണുകയാണ്. മറ്റു സാഹിത്യകാരന്മാരെ കാണും പോലെയുള്ള ഒരു രീതിയായിരുന്നില്ല ആ കാഴ്ച. വളരെ ഗൗരവത്തിൽ വളരെ കുറച്ച് മാത്രം സംസാരിക്കുക. ഞാൻ ചെല്ലുന്നത് ഒരു പതിനൊന്ന് പതിനൊന്ന് മണി സമയത്താണ്. അപ്രതീക്ഷിതമായിട്ടാണ് എൻ്റെ വരവ്. അതിനു മുന്നേ അദ്ദേഹത്തെക്കുറിച്ച് ചിലത് സൂചിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജൂൺ ഇരുപത്തി മൂന്നിന് വടക്കാഞ്ചേരി കരുമാത്രയിൽ ജനനം. നോവലിസ്റ്റ്, പത്രപ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ എം കെ മേനോൻ എന്ന എം കൃഷ കൃഷ്ണൻകുട്ടി മേനോൻ എന്ന വിലാസിനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മദ്രാശി സർവകലാശാലയിൽ നിന്നും ബിരുദം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സിംഗപ്പൂരിലേക്ക് പോയി. ഇരുപത്തഞ്ച് വർഷക്കാലം എം എഫ് പി എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയിൽ തെക്ക് കിഴക്കനേഷ്യൻ കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ വിരമിച്ചു. പിന്നെ കേരളത്തിൽ തിരിച്ചെത്തി. നിരവധി നോവലുകളും യാത്രാവിവരണങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനാലിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവകാശികൾ എന്ന ഒറ്റ സൃഷ്ടിമതി അദ്ദേഹത്തെ വിശ്വപ്രസിദ്ധിയിൽ എത്തിക്കാൻ. സത്യം പറയട്ടെ, എനിക്കത് നാല് വോളിയങ്ങളുള്ള അതിൽ വളരെ പണിപ്പെട്ടാണ് ഒരുവിധം വായിച്ചു തീർത്തത്. ധാരാളം കഥാപാത്രങ്ങൾ, മനസ്സിൽ തങ്ങി നിൽക്കുന്നവ ചുരുക്കവും. ഒന്ന് ആസ്വദിക്കുക, ആസ്വാദന തലം ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും എത്രയോ മാസങ്ങളെടുത്താണ് അത് വായിച്ചു തീർക്കാൻ കഴിഞ്ഞത്. വായനയിൽ വളരെ സ്പീഡോടുകൂടി അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ആണ് ഞാൻ വായിച്ചു പോകാറ്, ഉൾക്കൊണ്ടുള്ളത് തന്നെ. പക്ഷേ അവകാശികൾ എന്ന നോവൽ മുന്നോട്ട് നീങ്ങാൻ വളരെ പ്രയാസമായിരുന്നു. അദ്ദേഹത്തിന് നിരവധി കത്തുകൾ ഞാൻ അയച്ചിട്ടുണ്ട്. അദ്ദേഹം അയച്ച കുറച്ച് കത്തുകളിലെ വരികൾ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അതെൻ്റെ വസന്തം വന്ന വഴിയെ ദൂതുമായി എന്ന പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട് കുറേ കത്തുകൾ. ശ്രീകോവിൽ, തൃശ്ശൂർ, പതിനഞ്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
വിലാസിനി. അപ്പുവേട്ടനോട് കിട്ടി പുസ്തകം അയച്ചു തന്നതിന് നന്ദിയുണ്ട്. കൃതി വഴിയെ വായിച്ചു നോക്കാം. വിശേഷിച്ചെന്തെങ്കിലും പറയാനുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എഴുതി അറിയിക്കുകയും ചെയ്യാം. തമ്മിൽ കാണുന്നത് സന്തോഷം തന്നെ. പക്ഷേ അടുത്ത സമാഹാരത്തിൽ എൻ്റെ വക ഒരു കുറിപ്പ് ചേർക്കുന്നതിനോട് യോജിപ്പില്ല, ക്ഷമിക്കുക. വിജയം ആശംസിച്ചുകൊള്ളുന്നു. അടുത്ത കത്ത് ശ്രീകോവിൽ ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ശ്രീമൻ, കത്ത് ബ്രാക്കറ്റിൽ അഞ്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കഴിഞ്ഞ ആഴ്ച കിട്ടി. പുസ്തകം ഇതേവരെ എത്തിയിട്ടില്ല. അത് കൈപ്പറ്റിയാൽ സൗകര്യം പോലെ വായിക്കാം. എന്തെങ്കിലും പറയാനുണ്ടെന്ന് തോന്നിയാൽ എഴുതാം. സ്നേഹത്തോടെ എം കെ മേനോൻ. ഇരുപത്താറ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്. ശ്രീമാൻ, സദയം അയച്ച കവിതാസമാഹാരം ഞാൻ കള്ളനല്ല എന്നാൽ കള്ളനാണ് കൈപ്പറ്റി. നന്ദി, സ്നേഹപൂർവം എം കെ മേനോൻ. വീണ്ടും അടുത്ത കത്ത് ഇരുപത്തിമൂന്ന് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്. ശ്രീമൻ, എഴുത്തും പുസ്തകവും ബ്രാക്കറ്റ് തിരക്കഥ ഇന്ന് കിട്ടി. രണ്ടിനും നന്ദി. ഭാവുകങ്ങൾ നേർന്നുകൊള്ളുന്നു. സ്നേഹപൂർവം എം കെ മേനോൻ. ഇതുപോലെ കുറേ കത്തുകൾ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ തൃശ്ശൂരുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹം മുണ്ടും ഷർട്ടുമായിരുന്നു വേഷം. മുഖത്ത് ചിരിയൊന്നും കാണാനില്ല. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്, ശരവൺ മഹേശ്വറാണ്. എന്നൊന്ന് ഇരുത്തി മൂളി. അദ്ദേഹം അകത്തു നിന്നും കടന്നു വന്ന് സ്വീകരണ മുറിയിലിരുന്നു. ഞാനങ്ങനെ വാതിൽക്കൽ നിൽക്കുകയാണ്. അടുത്ത അദ്ദേഹത്തിൻ്റെ ചോദ്യം, എന്താ വേണ്ടത്? അപ്പോൾ ഞാൻ തിരിച്ച് പരുക്കമായ രീതിയിലാണ് എന്നോട് ചോദിച്ചത്. ഞാൻ തിരിച്ച് അഹന്തയോടെയല്ല, വിനയത്തോടെയാണെങ്കിലും ഞാൻ പറഞ്ഞു, വന്ന കാലിൽ ഞാൻ നിൽക്കണോ അതോ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ? എന്നെ ഒന്ന് നോക്കി, ഇരിക്കൂ. ഞാനവിടെ ഇരുന്നു. സാർ, ഞാൻ എഴുതിയൊരു നോവലുണ്ട്, അതൊന്ന് അതിന് ഒരു പേജിലെങ്കിലും ഒരു അവതാരിക എഴുതി തന്നാൽ നന്നായി. അവതാരികയോ? അപ്പോൾ ഞാൻ ഞാനൊന്ന് ചിരിച്ചു.
സാർ, ഞാനത്ര സാറിനോളം പ്രശസ്തിയൊന്നുമില്ല, എങ്കിലും അല്പസ്വല്പമൊക്കെ എഴുതാറുണ്ട്. ഒരു നാലഞ്ച് പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലൊരു കുറിപ്പെങ്കിലും സാറിൻ്റെ ചേർക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തോ ആലോചിച്ചിട്ട് ജനൽപ്പാളി തുറന്നു കിടക്കുന്ന ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, വിചാരിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം നടന്നാൽ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? അപ്പോൾ എന്നിലെ ഞാൻ ഉണർന്നു. സർ, ആഗ്രഹങ്ങളില്ലെങ്കിൽ ചത്തതിന് തുല്യമല്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോഴും എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ആഗ്രഹങ്ങളില്ലെങ്കിൽ പിന്നെ എന്താണ് സാർ ജീവിതം? നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, ലഭിക്കുന്നത് ലഭിക്കട്ടെ. ഒരാഗ്രഹങ്ങളില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചത് ജീവിക്കുന്നതിനും മരണപ്പെടുന്നതിനും തുല്യമല്ലേ? ഒരു അഞ്ചാറ് മിനിറ്റ് മറുപടിയേ ഇല്ല. എന്താ എഴുതി കൊണ്ടുവന്നത്? ഞാൻ പറഞ്ഞു, സാർ, ഒരു നോവലാണ്. എന്താണ് അതിൻ്റെ മൂലഹേതു? ഞാൻ പറഞ്ഞ പ്രവാസികളുടെ കഥ പറയുന്ന ഒന്നാണ്, പ്രവാസികളുടെ ജീവിതമാണ്. അതിൽ സാറും പ്രവാസിയായിരുന്നല്ലോ. ആണോ എന്നാണ് എൻ്റെ കേട്ടറിവ്. അപ്പോൾ ഞാൻ അതിന് ആ വീട്ടിലെ സ്വീകരണ മുറിയിലെ ഓരോ ചുമരുകളിലും ഇങ്ങനെ നോക്കുകയാണ്. ചുമരുകൾ പോലും പേടിച്ച് വിറച്ച് നിൽക്കുകയാണോ എന്നുള്ള ഒരു തോന്നൽ എൻ്റെ മനസ്സിലുളവാക്കി. നിങ്ങളയച്ച കത്തുകൾക്കെല്ലാം ഞാൻ മറുപടി കൃത്യമായി ഇട്ടില്ലേ? ഞാൻ പറഞ്ഞു, സാർ, സാറയച്ച കത്തുകളെല്ലാം എനിക്ക് കിട്ടി. പക്ഷേ ഒന്ന് രണ്ട് കത്തുകൾ ഏതോ കീറിയ മുഷിഞ്ഞ ഒരു പേപ്പറിൽ എഴുതിയിട്ടാണ് സാർ എനിക്ക് അയച്ചു തന്നത്. പേപ്പറിന് ക്ഷാമമുണ്ടോ സാർ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് അദ്ദേഹം പെട്ടെന്ന് കസേരയിൽ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. എൻ്റെ ലെറ്റർ ഹെഡിലല്ലേ ഞാൻ നിങ്ങൾക്ക് കത്തയച്ചത്? ഞാൻ പറഞ്ഞല്ല സാർ, വളരെ കുഞ്ഞ് ഒരു സൈഡൊക്കെ എലി കടിച്ച മാതിരി കരണ്ടിയ മാതിരി കീറി പറഞ്ഞ ഒരിടത്ത് ഒരു നാല് വരി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സാറിനോട് പറഞ്ഞത്. അദ്ദേഹം ക്രോധനായി എന്നാണ് എനിക്ക് തോന്നിയത്. ക്ഷമിക്കണം സാർ, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല. എനിക്ക് ലഭിച്ച കത്തിൻ്റെ ആ കടലാസിൻ്റെ രൂപം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഉളവിട്ട ചിന്തയാണ് പറഞ്ഞത്. സാറിനെ പോലെ വിഖ്യാതനായ ഒരു എഴുത്തുകാരൻ്റെ ഒരു എഴുത്ത് ഒരാൾ സൂക്ഷിക്കുമ്പോൾ ഇങ്ങനെ കീറിപ്പറഞ്ഞൊരു പേപ്പറിലാണ് എങ്കിൽ കാണുന്നവർക്ക് എന്ത് തോന്നും, അവരെന്ത് ചിന്തിക്കും എന്നത് ഒരു വസ്തുതയാണല്ലോ.
അദ്ദേഹം അത് കേട്ടിട്ട് ഒന്നും മിണ്ടിയില്ല. കണ്ണാടി തിരികെയിട്ട് ചോദിച്ചു, നിങ്ങളുടെ പുസ്തകമൊന്നും എനിക്ക് വായിക്കാൻ സമയം കിട്ടിയില്ല. അതിന് ഞാൻ പ്രതികരിച്ചില്ല. എല്ലാത്തിനും പ്രതികരിക്കുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ലല്ലോ. അവകാശികൾ വായിച്ചിരുന്നുവോ? ഞാൻ പറഞ്ഞു, വളരെ പ്രയാസപ്പെട്ടാണ്, വളരെ പണിപ്പെട്ടാണ് അത് വായിച്ചു തീർത്തത്. നാല് വോളിയോ കാശ് കൊടുത്താണ് അത് വാങ്ങിച്ചതും. അത്രയും സാമ്പത്തിക ഭദ്രതയൊന്നുമില്ല, എങ്കിലും കാശ് കൊടുത്താണ് വാങ്ങിയത്. അത് ഒന്ന് രണ്ട് ലൈബ്രറികൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു. അത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? സർ, തോന്നൽ ശരിക്കുള്ളത് വായിച്ച് മുന്നോട്ട് നീങ്ങാൻ വളരെ പ്രയാസം അനുഭവപ്പെട്ടു. വർണ്ണനയും വിവരണവും കഥാപാത്രങ്ങളുടെ ബാഹുല്യവും കണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് വായിച്ചു തീർത്തത്. എത്ര നാളെടുത്തു? ഞാൻ പറഞ്ഞു, സാധാരണ ഒരു പത്തഞ്ഞൂറ് പേജുള്ള പുസ്തകങ്ങളൊക്കെ ഒരു രാത്രി കൊണ്ടൊക്കെ വായിച്ച് തീരാറുണ്ട്. സൺഡേ ഈ നോവല് ഞാൻ ഒരു അഞ്ചാറ് മാസം എടുത്താണ് വായിച്ചു തീർന്നത്. മുന്നോട്ട് നീങ്ങാൻ നീന്തുമ്പോഴുള്ളൊരു ആയാസമുണ്ടല്ലോ, അതുപോലെ കിതച്ച് കിതച്ചാണ് വായിച്ചു തീർത്തതെന്ന്. തടിയിൽ ഒഴിഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ പറയാൻ എങ്ങനെ നിങ്ങൾക്ക് തോന്നി? ഞാൻ പറഞ്ഞു, സാർ എന്നോട് അഭിപ്രായം ചോദിച്ചു, ഞാൻ വായിച്ചതുകൊണ്ട് ഞാൻ അഭിപ്രായം പറഞ്ഞു. എൻ്റെ അഭിപ്രായം സാറിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചു, അത്രമാത്രം. ആസ്വാദന രീതി ഓരോരുത്തർക്കും ഓരോ തലമാണല്ലോ, ഓരോ തട്ടിലാണല്ലോ. എനിക്കിഷ്ടപ്പെടുന്നത് സാറിന് ഇഷ്ടപ്പെടണമെന്നും സാറിന് ഇഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടപ്പെടണമെന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാനത് ശ്രീ തകഴിയെ കണ്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഞാൻ മഹത്വമുള്ളൊരു എഴുത്തുകാരനൊന്നുമല്ല. ഒരു എഴുത്തുകാരൻ മറ്റൊരു എഴുത്തുകാരൻ്റെ ഒരു സൃഷ്ടിയെ വിലയിരുത്തുന്നത് അയാളുടെ ആസ്വാദന തലം പലതരത്തിലായതുണ്ടാവാം. ഇത്രയും ബൃഹത്തായിട്ടുള്ളൊരു നോവൽ കാശ് കൊടുത്ത് വാങ്ങി അത് വായിക്കുമ്പോൾ അതിൻ്റെ ഔത്സുക്യം, വായിക്കാനുള്ള ആഗ്രഹം, ആ വാഞ്ച, അതൊക്കെ സാറിന് ഉൾക്കൊള്ളാൻ കഴിയുമല്ലോ. പിന്നെ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേഗത എനിക്ക് അതേപടി ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അത്രയും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മുക്കാൽ മണിക്കൂറിന് മേളിലായി. ട്രിവാൻഡ്രത്ത് നിന്നും ആറേഴ് മണിക്കൂർ യാത്ര ചെയ്തെത്തിയതാണ്. അപ്പോൾ ഞാൻ, സാർ, ഞാൻ ഇത്രയും ദൂരം വന്നതാണ്, ഒരു ഒരു പേജിലെങ്കിലും ഒരു നാല് വരി കുറിച്ച് തന്നാൽ അത് എൻ്റെ നോവൽ ചേർക്കാം, അത് എനിക്ക് കിട്ടുന്നൊരു വലിയൊരു സർട്ടിഫിക്കറ്റ് പോലെയാണ്. മുഖം ഒന്ന് വാടിയ പോലെ. ഒരു അഞ്ചാറ് മിനിറ്റ് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പഴയതുപോലൊന്നും എന്തോ മനസ്സ് നിയന്ത്രിച്ചിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ എനിക്കൊന്നും എഴുതാൻ തോന്നുന്നില്ല ശരവണ. സാറിൻ്റെ മാനസികാവസ്ഥ എഴുതാൻ കഴിയില്ല എങ്കിൽ കുഴപ്പമില്ല സാർ. എന്തായാലും സാറിനെ വന്ന് കാണാനും നേരിൽ സംസാരിക്കാനുമൊക്കെ ഇടയായത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും എല്ലാം നടക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒന്ന് ഇളകിയോ എന്നൊരു സംശയം. നിങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നതല്ലേ? ഞാൻ പറഞ്ഞു, അതെ സാർ, ഞാൻ രണ്ട് മൂന്ന് തവണ പറഞ്ഞു. ഞാൻ ശ്രമിക്കാം എന്തേലും എഴുതിത്തരാൻ. ഞാൻ പറഞ്ഞു, സാർ, എന്തേലും എഴുതി തന്നിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ സൃഷ്ടി വായിച്ചെങ്കിൽ മാത്രമല്ലേ സാറിന് അതിനെക്കുറിച്ച് അപഗ്രഥിക്കാനും അതിനെക്കുറിച്ച് എന്തേലും എഴുതാനും കഴിയൂ. വായിക്കാതെയും മനസ്സിലാക്കാതെയും എന്തെങ്കിലും എഴുതിയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പിന്നെ ഒരു ആശംസയോ മറ്റോ എഴുതി തന്നാൽ എൻ്റെ സൃഷ്ടിയിൽ ഞാൻ ചേർക്കാം. അത് എനിക്കും വായനക്കാർക്കുമൊക്കെ ഒരു സന്തോഷമാവും എന്ന് പറഞ്ഞു. അദ്ദേഹം എഴുന്നേറ്റ് അകലെ ഒരു അൽമാരയിലിരിക്കുന്ന അഞ്ചാറ് പുസ്തകങ്ങൾ ഒരു പുസ്തകം എടുത്തെന്തോ നോക്കിയിട്ട് വീണ്ടും അതേപടി വെച്ചു. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിരിക്കുന്നു. യാത്രാക്ഷീണം ഒരു വശത്ത്, പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളും കുളിക്കാനും ഒന്നിനും കഴിഞ്ഞിട്ടില്ല, റൂം എടുത്തിട്ടില്ല.
സാർ, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ശരി, എങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞു. ഞാൻ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ വണങ്ങി. ഹിമാലയത്തിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടല്ലോ, അതുപോലെ സാഹിത്യമെന്ന് പറയുന്ന ഒരു ഹിമാലയം പോലെയാണ്. അവിടെ എത്തിച്ചേരാൻ ദുർഘടമായിട്ടുള്ള ഒരുപാട് പാതകളുണ്ട്. അതിനെയെല്ലാം മറികടന്ന് അതിനെയെല്ലാം ചവിട്ടിക്കയറിയാലേ ഉത്തമ ശൃംഗങ്ങളിൽ എത്തിച്ചേരാൻ കഴിയൂ. മനസ്സ് പറഞ്ഞു, അങ്ങ് എൻ്റെ പുസ്തകത്തിന് എഴുതി തന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് വിഷമമില്ല. ഞാൻ ഒരുപാട് പേരെ സമീപിച്ചിട്ടുണ്ട്. ചിലർ എഴുതാമെന്ന് പറയുന്നു, ചിലർ ആലോചിക്കാമെന്ന് പറയുന്നു, ചിലർ പിന്നീട് വരൂ എന്ന് പറയുന്നു. ഇതെല്ലാം ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ദുഃഖമൊന്നുമില്ല. ഇറങ്ങാൻ സമയം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്നുണ്ട് സാർ, കാലത്തിലൂടെ ഞാനും സാറുമൊക്കെ കടന്നു പോകും. ആരുടെ സൃഷ്ടി ആരോർക്കുന്നു, ആര് വിലയിരുത്തുന്നു എന്നത് കടലിലെ തിരമാലകൾ പോലെയാണ്. വീശിയടിക്കുന്നു, പിന്നെ പിന്നെയും മടങ്ങുന്നു, വീശിയടിക്കുന്നു, പിന്നെയും മടങ്ങുന്നു. അങ്ങയെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അങ്ങയച്ച കത്തുകളെല്ലാം ഇന്നും എൻ്റെ കയ്യിൽ നിധി പോലെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ഇത്രയും സമയം സാറുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് സാർ. ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് കൂപ്പ് കൈകളോടെ ഞാൻ എൻ്റെ സഞ്ചിയും തൂക്കി അവിടുന്ന് ഇറങ്ങി. എന്തോ എൻ്റെ മനസ്സനുവദിച്ചില്ല തിരിഞ്ഞു നോക്കാൻ. എങ്കിലും അറിയാതെ ഒന്ന് തിരിഞ്ഞു നോക്കി. അദ്ദേഹം അവിടെ ഇല്ല. ആ വാതിൽ അടച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങളോട് ഇത് പറയുമ്പോൾ എന്താണെന്നറിയില്ല, ജീവിതത്തിൽ നമ്മൾ ആരെയെല്ലാം കണ്ടു മടങ്ങുന്നു, കണ്ടിരിക്കുന്നു. എഴുത്ത് എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അതിന് ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. അങ്ങനെ വിശ്രുതനായ ആ സാഹിത്യകാരനെ കണ്ട് ഞാൻ മടങ്ങി. പക്ഷെ അറിയാതെ മനസ്സിൽ സങ്കടം തോന്നി. ഇങ്ങനെയും ഇങ്ങനെയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. നിർത്തട്ടെ.